ആലത്തൂരൊഴികെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും അടിതെറ്റിയ സിപിഎമ്മിനെ ഏറെ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപി പടയോട്ടം തന്നെ നടത്തി. സിപിഎമ്മിന് എംഎൽഎമാരുള്ള കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, കാട്ടാക്കട, ആറ്റിങ്ങൽ എന്നീ നിയോജക മണ്ഡലങ്ങളിലാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥികൾ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഒന്നാമതെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ കോവളം ഒഴികെ എല്ലാ മണ്ഡലങ്ങളിലും LDF എംഎൽഎമാരാണ് ഉള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 വർഷം മാത്രം അവശേഷിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ തങ്ങൾക്ക് ഏറെ സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ ബിജെപി നേടിയ മുൻതൂക്കം സിപിഎമ്മിനുള്ള ശക്തമായ താക്കീതാണ്. രാഷ്ട്രീയ വിദഗ്ധരും അതുതന്നെ പറയുന്നു. ട്രെൻഡ് ഇതാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി അടിച്ചു കയറും എന്നുള്ളത് ഉറപ്പാണ്. താമരയ്ക്ക് മുത്താനുള്ള അറപ്പൊക്കെ വോട്ടർമാർക്ക് മാറിയിരിക്കുന്നു. അതിനുള്ള തെളിവാണ് സുരേഷ് ഗോപിയുടെ വിജയം. അതിനുള്ള തെളിവാണ് രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരുമായി ഇഞ്ചോടിഞ്ച് പൊരുതിയത്. അതിനുള്ള തെളിവാണ് ആറ്റിങ്ങലിൽ വോട്ട് ഷെയർ നമ്മുടെ വി മുരളീധരൻ വർദ്ധിപ്പിച്ചത്. പരിചിതനായ cpm നേതാവ് പന്ന്യൻ രവീന്ദ്രനെ കളത്തിലിറക്കിയിട്ടും ഇക്കുറി വലിയ തോതിൽ വോട്ട് വർദ്ധിക്കാതിരുന്നത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് cpm നേതൃത്വം മറുപടി പറയേണ്ടി വരും. പാറശാലയിൽ മാത്രമാണ് പന്ന്യൻ രണ്ടാമതെത്തിയത്. ബാക്കി 6 മണ്ഡലങ്ങളിലും മൂന്നാമതായിരുന്നു. ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥിയും cpm Thiruvananthapuram ജില്ലാ സെക്രട്ടറിയുമായ വി ജോയിക്ക് വർക്കല മാത്രമാണ് ലീഡ് ലഭിച്ചത്. 4ഇടത്ത് UDFും 2ഇടത്ത് BJPയും ലീഡ് നേടി. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കഴക്കൂട്ടത്ത് 10,842 വോട്ടിന്റെ ലീഡാണ് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് ലഭിച്ചത്. വട്ടിയൂർക്കാവിൽ 8,162 വോട്ടിന്റെ ലീഡും നേമത്ത് 22,126 വോട്ടിന്റെ ലീഡും ലഭിച്ചു രാജീവ് ചന്ദ്രശേഖറിന്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിൽ കേന്ദ്രമന്ത്രി വി മുരളീധരന് 4,779 വോട്ടിന്റെ ലീഡും ആറ്റിങ്ങലിൽ 6,287 വോട്ടിന്റെ ലീഡുമാണ് ലഭിച്ചത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെ 23,497 വോട്ടിനാണ് പരാജയപ്പെടുത്തിയത്. എന്നാൽ ഇക്കുറി ഇവിടെ 10,000-ത്തിലേറെ വോട്ടിന്റെ ലീഡ് രാജീവ് ചന്ദ്രശേഖറിന് ലഭിച്ചു. എന്തായാലും cpm ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ജനഗണ മനസ്സ് തങ്ങൾക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുന്നത് അടക്കമുള്ള ചർച്ചകളിലേക്ക് LDF പോകുന്നു. പ്രത്യേകിച്ചും cpm. മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ച് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തങ്ങൾക്കുള്ള ചുട്ട അടിയാണെന്ന് cpm തിരിച്ചറിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോറ്റതിന് പല കാരണങ്ങളും അവർ പറയുന്നുണ്ട്. അതൊക്കെ ശരിയാണ്. ന്യൂനപക്ഷ വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ UDFിലേക്ക് പോയി. അതുകൊണ്ടാണ് cpm തോറ്റത്. പക്ഷേ ആറ്റിങ്ങലിൽ ബി ജോയിയുടെ കാര്യത്തിലാണെങ്കിൽ 50 വോട്ട് പോൾ ചെയ്യേണ്ട ബൂത്തുകളിൽ 40ഉം 30ഉം വോട്ട് മാത്രമേ പോൾ ചെയ്തുള്ളൂ. കാടിളക്കി പ്രചരണം നടത്തിയിട്ടും cpm പ്രാദേശിക നേതൃത്വം അലംഭാവം കാണിച്ചു. അതൊക്കെ വരും ദിവസങ്ങളിൽ ചർച്ചാ വിഷയമായി മാറും. എന്തായാലും മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുന്നത് അടക്കമുള്ള ആലോചനകളിലേക്ക് പോകുകയാണ് cpm.